ഇന്നലത്തെ നമ്മുടെ വീഡിയോയുടെ ജോഡിയായിട്ടേ സൗമിനിയമ്മ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, യശോദാമ്മയ്ക്ക് ജനിച്ച മകളെ പറ്റി പറയൂ എന്നുള്ളത്. അത് സുഭദ്രയാണോ, സുഭദ്രയെ എന്നിട്ട് ദേവകിയമ്മയ്ക്ക് നൽകിയതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരം പറയാം. സുഭദ്ര രോഹിണിയമ്മയ്ക്ക് ജനിച്ച മകളാണ്. യശോദമ്മയ്ക്ക് പുത്രിയായിട്ട് അവതരിക്കുന്നത് സാക്ഷാൽ മായാ ഭഗവതിയാണ് കേട്ടോ. ഭഗവാന്റെ അവതാരത്തിന്റെ സമയത്ത് ഭഗവാൻ മായയെന്നാണ് വിളിക്കുന്നത് ഭഗവതീനെ. അപ്പോഴേക്കും ദേവകിയമ്മയുടെ ഉദരത്തിലെ ഏഴാമത്തെ കുഞ്ഞ് വളർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ നീ എടുത്തിട്ട് രോഹിണിയമ്മയുടെ ഗർഭത്തിൽ നിക്ഷേപിക്കൂ, എന്നിട്ട് നീ യശോദാമ്മയുടെ ഗർഭത്തിൽ പോയി കിടന്നോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ അവതരിക്കുക, ജനിക്കുക. ഒരുപാട് പേര് ധാരാളം പ്രാർത്ഥനകളായിട്ട് നിൻ്റെ അടുത്തേക്ക് എത്തും. അതെല്ലാം നീ അവർക്ക് വേണ്ടതുപോലെ ചെയ്തു കൊടുക്കുക. പല പേരുകളിലായിരിക്കും നീ അറിയപ്പെടുക, ചണ്ഡിക, അംബിക എന്നൊക്കെയുള്ള പേരുകളിൽ. പിന്നെ എന്നെ കാണാൻ വരുന്നവർക്ക് അതിനുള്ള സൗകര്യവും കൂടെ നീ ചെയ്തു കൊടുക്കുക. അപ്പോഴേക്കും ഞാനിവിടെ അവതരിച്ചോളാന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ കാരാഗൃഹത്തിലെ ഭഗവാൻ വസുദേവരുടെയും ദേവകിയമ്മയുടെയും എട്ടാമത്തെ പുത്രനായിട്ട് അവതരിക്കണത്. ഭഗവതിയമ്മയും അതേ സമയത്ത് കുറച്ച് സമയത്തിന് ശേഷം അവതരിക്കുകയാണ് കേട്ടോ നന്ദജായിയായിട്ട്. ഭഗവതി ജനിച്ച ആ ഒരു പ്രഭാവം എല്ലാവരെയും ഉറക്കിയിട്ടാ. നിദ്രാരൂപേണ സംസ്ഥിത, നിദ്രയായിട്ടാണ് ഭഗവതി ജനിക്കണത്. എല്ലാവരെയും ഉറക്കിക്കെടുത്തി. അപ്പൊ ആ സമയത്താണ് വസുദേവരെ ശ്രീകൃഷ്ണനെയും കൊണ്ട് യശോദാമ്മയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് കിടത്തി കുഞ്ഞിനെ. എന്നിട്ട് അവിടെയുള്ള ആ പെൺകുഞ്ഞിനെ എടുത്ത് തിരികെ കാരാഗൃഹത്തിലേക്ക്, കംസന്റെ കൊട്ടാരത്തിലേക്ക്, മധുരയിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോഴേക്കും ഈ കുഞ്ഞൊറ്റ അലർച്ചയായിരുന്നു കേട്ടോ. ചെറിയ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ കരയൂലോ, പക്ഷെ ഇത് ഭദ്രകാളിയല്ലേ, അലറ ചെയ്തേ. ഈ അലർച്ച കേട്ടിട്ടാണ് എല്ലാവരും ഉണർന്നത്. അങ്ങനെ എല്ലാവരും കംസനെ വേഗം തന്നെ വിവരം അറിയിച്ചു. കംസൻ വന്ന് നോക്കിയപ്പോൾ ഇത് പെൺകുഞ്ഞാന്ന് മനസ്സിലായിട്ട് പോലും ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് കാല് രണ്ടും വലിച്ച് തറയിൽ ഇങ്ങനെ തല അടിച്ച് കൊല്ലാനാണ് നോക്കിയത്. ആ ഒരു സമയത്ത് ഈ ഭഗവതി അന്തരീക്ഷത്തിലേക്ക്, വായുവിലേക്ക് അങ്ങോട്ട് ഉയർന്നു പൊങ്ങി അഷ്ടഭുജങ്ങളോട് കൂടിയിട്ട് 8 കൈകളിലും ആയുധമേന്തിയിട്ടുള്ള ആദിപരാശക്തിയായിട്ട് മാറി. എന്നിട്ട് ഭഗവതി കംസൻ്റെ അടുത്ത് പറഞ്ഞു, കംസ, പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടത്, എനിക്ക് വേണമെങ്കിൽ നിന്നെ ഇപ്പൊ തന്നെ തീർക്കാം, പക്ഷെ നിന്റെ ഘാതകൻ അവിടെ അവതരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഭഗവതി അപ്രത്യക്ഷയായി. ഈ ഭഗവതിയാണ് യശോദാമ്മയ്ക്ക് ജനിച്ച മകൾ കേട്ടോ. യശോദാമ്മയുടെ മകളായിട്ട് അവതരിച്ചത് സാക്ഷാൽ മായാ ഭഗവതിയാണ്. സുഭദ്ര എന്ന് പറയണത് രോഹിണിയമ്മയുടെ മകളാണ്. അത് ഭഗവാനും ബലരാമേട്ടനും എല്ലാവരും വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് എത്തിയല്ലോ, അതിനുശേഷമാണ് സുഭദ്ര രോഹിണിയമ്മയ്ക്ക് മകളായിട്ട് ജനിക്കുന്നത് കേട്ടോ. യശോദാമ്മയുടെ മകളായിട്ട് അവതരിച്ചത് സാക്ഷാൽ മായാ ഭഗവതിയാണ്.